കമ്മ്യൂണിക്കേഷനാണ് പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മൾ മുന്നോട്ട് നയിക്കുന്നതും നിന്നെടുത്ത് തന്നെ നിർത്തുന്നതും അല്ലെങ്കിൽ പുറകോട്ടടിക്കുന്നതും കമ്മ്യൂണിക്കേഷനിൽ നിന്നാണ്. ശരിയായ രീതിയിലുള്ള ഒരു ആശയവിനിമയം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവർക്കും അറിയാലോ, പലപ്പോഴും ചില തെറ്റായിട്ടുള്ള കമ്മ്യൂണിക്കേഷനുകളാണ് നല്ല ചില ബന്ധങ്ങൾ ഇല്ലാതാക്കുന്നത്, നല്ല ചില ടീമുകളെ ഇല്ലാതാക്കുന്നത്. എല്ലാം കമ്മ്യൂണിക്കേഷൻ. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ആർട്ടാണെന്ന് വേണേൽ പറയാം. പക്ഷെ പലപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ മൊബൈൽ ഫോണിലൂടെയുള്ള ചില കമ്മ്യൂണിക്കേഷൻസ് ചില നല്ല ബന്ധങ്ങൾ ഇല്ലാതാക്കും. നമ്മൾ നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ ഫോൺ വന്നതിന് ശേഷമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ നോക്കിയാൽ പല രീതിയിലായിരിക്കും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ. നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഒരു ടീം വർക്കിൽ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ്. ടീം വർക്ക് മാത്രമല്ല, എല്ലായിടത്തും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ വളരെ നല്ല മൂഡിലിരിക്കുന്ന ഒരവസ്ഥയിലാണ്. നിങ്ങൾ വേറൊരാളെ ഫോൺ ചെയ്യുന്നു. അയാളെ ഏത് അവസ്ഥയിലാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അതും കുറച്ച് ഒരു വേറൊരു മൂഡിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഓപ്പോസിറ്റുള്ള ആളുടെ മാനസികാവസ്ഥ നമുക്ക് അറിയത്തുമില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുക? പലപ്പോഴും നിങ്ങൾ പറയുന്ന അതേ ആവർത്തി തന്നെ ആയിരിക്കണമെന്നില്ല അദ്ദേഹം മനസ്സിലാക്കുന്നത്. അപ്പൊ എന്ത് സംഭവിക്കും? കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ടുള്ള, അദ്ദേഹം പെട്ടെന്ന് തിരിച്ച് പറയുന്നത് റോങ് ആയിരിക്കും. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിനായിരിക്കില്ല ആൻസർ പറയുക. അതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ സംസാരത്തിലേക്ക് പോകും. ചിലപ്പോൾ ആ റിലേഷൻഷിപ്പ് തന്നെ ഇല്ലാതാവും. എന്ന് പറഞ്ഞതിനർത്ഥം, നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ സാധ്യമാണെന്നുണ്ടെങ്കിൽ വീഡിയോ കോളിലൂടെ നടത്തുക, അല്ലെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിക്കുക. അല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യമായിരിക്കില്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഇമോഷൻസ് ഒക്കെ അവർക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യം പറയുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിനത് അതിനാണെന്നുള്ള മനസ്സിലാവും. പക്ഷെ ടെലിഫോണിലൂടെ ആകുമ്പോൾ ചില കമ്മ്യൂണിക്കേഷൻസ് നമ്മളെ കുഴപ്പിക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേഷന്റെ ഇമ്പോർട്ടൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരിൽ ഒരു കോൺഫിഡൻസ് വളർത്താനും പറ്റും, അത് ഇല്ലാതാക്കാനും പറ്റും. അത് തന്നെ നിങ്ങളുടെ ഒരു ടീംമേറ്റ് ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രകടനം മെച്ചപ്പെടുത്താനും പറ്റും. അതുപോലെ തന്നെ തിരിച്ചു സംഭവിക്കും. എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും നമ്മൾ ആൾക്കാരുമായിട്ട് ഒരാവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടാവും. അവസാനം യഥാർത്ഥത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മറന്നുപോകും. സംഭവിച്ചിട്ടില്ലേ?
പലപ്പോഴും ടെലിഫോണിക് കമ്മ്യൂണിക്കേഷൻ ഒക്കെ ആണെങ്കിൽ എപ്പോഴും നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടെലിഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇത് കമ്മ്യൂണി ഇമ്മീഡിയറ്റ് കമ്മ്യൂണിക്കേഷൻ ഉള്ളതാണെന്ന് മനസ്സിലാക്കുക. ഒരു കാര്യം ഒരാൾക്ക് പറഞ്ഞ് വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ഉപകരണമല്ല ഇതെന്നുള്ളത് തിരിച്ചറിയുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർ ഫോണിലൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ സംസാരിച്ചു കഴിയും. അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാവും. മറ്റേ അപ്പുറത്തുള്ള വ്യക്തി ഫ്രീ ആണോ, അയാൾ ഈ നിങ്ങൾ പറയുന്ന അരമണിക്കൂർ ഒരു മണിക്കൂർ കേൾക്കാൻ തയ്യാറാണോ എന്നൊന്നും നമ്മൾ തിരക്കത്തില്ല. നമ്മളങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കും. വേറെ ഒഴിവാക്കാൻ പറ്റാത്ത ആളായതുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ നിങ്ങളെ സഹിക്കുന്നുണ്ടാവും. അപ്പൊ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും എമർജൻസിക്ക് അയാളെ വിളിക്കുന്ന സമയത്ത് അയാൾ കരുതു പോകും, ഇപ്പൊ മിക്കവാറും എന്റെ അരമണിക്കൂർ പോകും, ഒരു കാര്യം ചെയ്യാം പിന്നെ എടുക്കാന്ന് വരും. അയാള് ഫോൺ എടുക്കാതെ വരും. ഫോൺ എടുക്കാതെ വരുമ്പം വേറൊരു ബുദ്ധിമുട്ട് കൂടി ഉണ്ടാവും. ഈ ഫോൺ വിളിച്ചാൽ കരുതും എന്തായിരിക്കും അയാൾ എന്റെ ഫോൺ എടുക്കാതിരിക്കാൻ കാരണം, അവസാനം കണ്ട സമയത്ത് ഞാനുമായിട്ട് നല്ല ബന്ധമായിരുന്നല്ലോ, പിന്നെ എന്താ സംഭവിച്ചത്, ഇങ്ങനെ ആവശ്യമില്ലാത്ത തോട്ട്സിലേക്കൊക്കെ പോകുന്നുണ്ടാവും. അത്യാവശ്യം ടെലിഫോണിലൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് സാധ്യമെങ്കിൽ കുറേയധികം കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൺ ടു ത്രീ പോ എന്നുള്ള രീതിയിലൊന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് വെക്കുക. അതിന് മുമ്പ് തന്നെ സംസാരിക്കുന്ന സമയത്ത് ചോദിക്കുക, നിങ്ങൾ ഫ്രീ ആണോ, കുറച്ച് കാര്യം എനിക്ക് ഒരു മൂന്ന് കാര്യം സംസാരിക്കാനുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫോൺ എത്ര തിരക്ക് നിന്നാലും അയാൾ എടുക്കും. കാരണം അവർക്കറിയാം നിങ്ങൾ വിളിക്കുന്നത് പ്രധാനപ്പെട്ട എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും. ആ കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കും. നിങ്ങൾ ഫ്രീ ആയിട്ടുള്ള സമയമാണ്, ഓപ്പോസിറ്റുള്ള ആളും ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം സംസാരിക്കാം. പക്ഷെ അതൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ചെയ്യുക. ഇപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് രണ്ട് പേരുടെ മുഖം വന്നില്ലേ, നിങ്ങളെ വിളിച്ച് ബോറടിപ്പിക്കുന്ന ആരെങ്കിലും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയം കളയുന്ന ആള്, ഒരു പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാതെ തന്നെ കളയുന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടില്ലേ? ഇനി നിങ്ങൾ തിരിച്ച് ചിന്തിക്കണം, നിങ്ങളെ കുറിച്ചിട്ട് അവരെന്താണ് ചിന്തിക്കുന്നത്. നമ്മൾ ഓരോരുത്തരെയും കുറിച്ചിട്ട് ഓരോരുത്തർ എങ്ങനെയാണ് ഫോൺ വരുന്ന സമയത്ത് ചിന്തിക്കുന്നത് നോക്കുക. കാരണം ഈ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും ചില ആൾക്കാർ എന്തെങ്കിലും കാര്യമൊക്കെ പറയും, പെട്ടെന്ന് വീട്ടിൽ ഭയങ്കരമായിട്ടുള്ള പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്, ഒരു കാര്യം ഉണ്ടാവില്ല. ഒരു തേർഡ് പാർട്ടി വന്ന് ഇടപെടുമ്പോഴാണ് മനസ്സിലാക്കുക, പക്ഷേ ഇത് നമുക്ക് തന്നെ ചെയ്യാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അത് തുറന്ന ഒരു സംസാരത്തിലേക്ക് വരിക എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. പലപ്പോഴും സംഭവിക്കുന്നത് പല ആൾക്കാരും കരുതും നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെ മറ്റൊരാൾ പെരുമാറും. അതൊരിക്കലും ഉണ്ടാവില്ല. കാരണം അവർ നിങ്ങൾ ആവശ്യപ്പെട്ടാലല്ലേ അവർക്ക് അറിയത്തുള്ളൂ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇതാണെന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില ആൾക്കാർ ചെയ്യുന്നൊരു പ്രോസസ്സുണ്ട്, ഇവരെ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇവർ ചെയ്യുന്ന എന്തെങ്കിലും സാധനം കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആൾക്കാരെ അകറ്റി നിർത്തും.
മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഗോസിപ്പ് ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഒരു നീർക്കുള കുമിളയുടെ സാധ്യതയുള്ളെന്നുള്ളത് മറന്നുപോയി. പലപ്പോഴും നമ്മൾ കണ്ടില്ല, ചില ആൾക്കാർ സംസാരിക്കാൻ വരുമ്പോൾ തന്നെ വേറൊരാളുടെ കുറ്റം പറഞ്ഞിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ വേറെ പറ്റി എന്തെങ്കിലും അബദ്ധത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അവരുടെ അവർക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ ഒഴിവാക്കണം അങ്ങനെ. പക്ഷെ ഇത്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാർ നമുക്ക് ഇഷ്ടമാണോ എന്ന് അറിയും. ചിലപ്പോൾ നിങ്ങൾ വേറെ നിർവാഹമില്ലാത്തത് കൊണ്ട് അത് കേൾക്കുന്നുണ്ടാവും. പലപ്പോഴും ഇതൊക്കെ നടക്കുന്ന ചില ടീമുകളിലാണ്. പ്രത്യേകിച്ച് നമ്മളിത് കണ്ടിട്ടുള്ള സെയിൽസ് ടീമിലാണ്. അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ അതിലെ ലീഡർ, സെയിൽസിന്റെ ടീം ലീഡർ പലപ്പോഴും കാണിക്കുന്ന അബദ്ധങ്ങളുണ്ട്. എന്തെങ്കിലും ടീമിൽ ഒരു ഒരു ടോട്ടലി ഒരു ഡാമേജ് വരുന്ന സമയത്ത് അത് ടീമിലുള്ള ഏതെങ്കിലും ഒരാളുടെ പേര് ആരോപിക്കുന്നുണ്ടാവും. നമ്മളുടെ സീനിയറോട് സംസാരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ തന്നെ കുഴപ്പമായിരിക്കും, അദ്ദേഹം വേറെ ആരെങ്കിലും പേരിലേക്ക് അത് ആരോപിക്കുന്നുണ്ടാവും. സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ടീംമേറ്റ്സിന്റെ കോൺഫിഡൻസ് നഷ്ടപ്പെടും. നന്നായി പെർഫോം ചെയ്തിരുന്ന ആള് പെർഫോമൻസ് കുറയും. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു കാരണവശാൽ അയാള് അയാൾക്ക് നിർദ്ദേശം കൊടുക്കേണ്ടി വരുന്നുണ്ടാവും. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒരു വിമർശനമാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ അത് പ്രൈവറ്റ് ആയിട്ട് ചെയ്യുക. അദ്ദേഹത്തിന്റെ പ്രശംസയാണ് നിങ്ങൾ കൊടുക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ അത് പബ്ലിക്കായിട്ട് ചെയ്യുക. ഇത് പലപ്പോഴും നേരെ തിരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ വികാരം, പെട്ടെന്ന് തോന്നുന്ന വികാരത്തിൽ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ വഴക്ക് പറയണമെന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ഉണ്ട്, എവിടെയൊന്നും നോക്കില്ല, നമ്മളുടെ ഫീലിങ്സ് തീർക്കാൻ വേണ്ടി അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. കോംപ്ലിമെന്റ് ഒക്കെ അടക്കത്തിലായിരിക്കും. അപ്പൊ പതുക്കെ പോയിട്ട് അവരോട് പറയാം, കൊള്ളാം കേട്ടോ, നീ അന്ന് ഇത് ശരിയാ, ഞാൻ അങ്ങനെ പറഞ്ഞു നീ കരുതണ്ട, നീ ഇന്നലത്തെ വർക്കൊക്കെ നല്ലായിരുന്നു കേട്ടോ. ശരിക്കും എന്ത് ഇമ്പാക്റ്റ് ആണ് ഈ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാൻ പോകുന്നത്? ഒരു ഇമ്പാക്റ്റും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, അയാളായിരിക്കും നിങ്ങളുടെ നമ്പർ വൺ ശത്രുവായിട്ട് മാറാൻ പോകുന്നത്. പലപ്പോഴും വളരെ നല്ല രീതിയിലൊക്കെ പോകേണ്ട ചില സിറ്റുവേഷൻസ് ഈ കമ്മ്യൂണിക്കേഷൻ കൊണ്ട് നമ്മൾ മോശപ്പെടുത്തുന്നുണ്ടോ. എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ആരെങ്കിലും ഒരു മെസ്സേജ് തന്നു തരുന്നത്, എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ഇൻഫർമേഷൻ നൽകി. പലപ്പോഴും ചില ആൾക്കാർക്ക് ഈ രാവിലെ കിട്ടുന്ന മോർണിംഗ് മെസ്സേജസ് ഉണ്ട്, തുറന്നു പോലും നോക്കാത്ത ആൾക്കാരുണ്ട്. അവന് വേറെ പണിയില്ല എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് രാവിലെ ഒരു മോർണിംഗ് മെസ്സേജ് കിട്ടുന്നുണ്ടെങ്കിൽ തിരിച്ചൊരു മോർണിംഗ് മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കാണുന്ന സമയത്ത്, നേരിട്ട് കാണുന്ന സമയത്ത് ഞാൻ മോർണിംഗ് മെസ്സേജ് കാണുന്നുണ്ട് കേട്ടോ, എനിക്ക് രാവിലെ ആ മെസ്സേജ് കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് അക്നോളജ് ചെയ്യുക. എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് അലോസരമായിട്ട് തോന്നുന്ന ചില മോർണിംഗ് മെസ്സേജസ് ഒക്കെ ഉണ്ടാവും. ഒരു ഒരു സുപ്രഭാതത്തിൽ ആ മെസ്സേജ് വരാതിരുന്നാൽ, എന്നാൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് ഈ മെസ്സേജ് വരുന്നുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
നമ്മളൊരാൾ പരിഗണിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ കഥയൊക്കെ മാറും. പലപ്പോഴും നമുക്ക് കിട്ടുന്ന പല സാധനത്തിലും നമ്മൾ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയി. അയാൾ വേറെ പരിപാടിയൊന്നുമില്ല, എല്ലാ ദിവസവും രാവിലെ മെസ്സേജ് അയക്കും. ഞാൻ ചില ആൾക്കാർ പറഞ്ഞു കേൾക്കാറുണ്ട്, നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, രാവിലെ അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സമയം കണ്ടെത്തി ഒരു മെസ്സേജ് അയക്കുകയാണ്, പറ്റുമെന്നുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യും. അതില്ലാതെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ ആ ഒരു മെസ്സേജ് ഇല്ലാതെ വരുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകും. രാവിലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ നോക്കും, ഫുള്ളായിട്ട് തുറന്ന് നോക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ പിന്നീടായിരിക്കും നോക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോഴായിരിക്കും നോക്കും. പക്ഷെ അതൊന്നും ഇല്ലാതെ വരണം. പലപ്പോഴും നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ വാല്യൂ മനസ്സിലാവില്ല. അതിന്റെ വാല്യൂ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾക്കൊരു മെസ്സേജ് കിട്ടി, നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് പ്രതികരിക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ യെസ് എന്നോ നോട്ടഡ് എന്നോ എന്ന് പറഞ്ഞൊരു മെസ്സേജ് തിരിച്ചു കൊടുക്കും. ഓ, ഇയാൾ എപ്പോഴും തരുന്നതാണല്ലോ എന്നൊന്നും കരുതരുത്. അവിടെയാണ് കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആവുക. റിലേഷൻഷിപ്പുകൾ പലപ്പോഴും നഷ്ടപ്പെടുന്നതും ചിലപ്പോൾ നിങ്ങൾ നോക്കിയിട്ടില്ലേ, ഒരു നിങ്ങളുടെ ടെലിഫോൺ എടുത്ത് നോക്കിയാണ്, ഇപ്പൊ മൊബൈൽ ഫോൺ എടുക്കുകയാണെങ്കിൽ ഞാൻ വേണം ഒരു അത്ഭുതം കാണിച്ചു തരാം. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ചുരുങ്ങിയത് ഒരു ആയിരത്തിൽ കൂടുതൽ ആൾക്കാരുടെ പേരുണ്ടാവും. പക്ഷെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പോകുന്ന ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇതിൽ ഒരു പത്ത് പേരോട് പോലും നിങ്ങൾ റെഗുലറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഒരു നൂറ് പേരിൽ കൂടുതൽ ആൾക്കാരുമായിട്ട് നിങ്ങൾ അവരെന്തെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾക്ക് ചില പേരുകൾ കാണുമ്പോൾ ഇത് ആരാന്ന് പോലും മനസ്സിലാവുന്നുണ്ടാവില്ല. അത്തരത്തിലുള്ള ലിസ്റ്റ് പോലും നിങ്ങളുടെ ഫോണിലുണ്ടാവും. ജീവിതത്തിൽ നമ്മളെ വലിയ തലങ്ങളിലേക്ക് എത്തിക്കുന്നത് റിലേഷൻഷിപ്പുകളാണെന്നുള്ള മറന്നു പോകുന്നു. നമ്മൾ പരസ്പരം ഡിപ്പെൻഡന്റ് ആണെന്നുള്ളത് മറക്കരുത്. ഒരുപക്ഷെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ സെൽഫ് മെയ്ഡാന്ന് പറയും. അങ്ങനെയൊന്നും ഒന്നുമില്ല. ആരെങ്കിലും ആരെങ്കിലുടെയൊക്കെ സഹായത്തോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചു പോകുന്നതും വിജയിക്കുന്നതും എല്ലാം തന്നെ. അല്ലാതൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവില്ല, അവരൊക്കെ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. ഒരിക്കലും നമ്മളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ കൊണ്ട് വേറൊരാൾക്ക് ഉപദ്രവം ഉണ്ടാവില്ല എന്നൊന്നും ഉറപ്പുവരുത്തുക. ആൾക്കാരെ ഒറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ വന്നിട്ട് ചില പ്രീതി പറ്റാൻ വേണ്ടിയിട്ട് പറയുന്ന സംവിധാനം സംഭവങ്ങളൊക്കെയാണ്. ചില വന്നിട്ട് അയാൾ നിങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, ഓ ഇത് പറയുന്ന സമയത്ത് നിങ്ങൾക്കൊരു വിഷമം തോന്നും, ഓ അയാൾ അങ്ങനെ കുറിച്ച് അങ്ങനെ പറഞ്ഞു. ഇവിടെ ഈ സാധനം കേൾക്കുമ്പോൾ ഈ പറയുന്ന ആൾക്ക് തോന്നും കൊള്ളാം, ഇത് ഏറ്റിട്ടുണ്ട്. അയാൾ വീണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പറയും. പറയുമ്പോൾ കൈ നിട്ടൊക്കെ പറയുന്നുണ്ടാവും. നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? അയാൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഈ പറയുന്ന ആൾക്ക് ചിലപ്പോൾ ഒരു അജണ്ട ഉണ്ടാവും. നിങ്ങളെയും ആ വ്യക്തിയെ തമ്മിൽ തെറ്റിക്കുക എന്നുള്ള അജണ്ടയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇയാളിത് പറയുന്നുണ്ടാവും. പക്ഷെ ഇത് വളരെ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരെ ഞാനും കണ്ടിട്ടുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ പറയുന്ന സമയത്ത് ഇയാൾ പറയുന്നത് നിങ്ങളോട് പറഞ്ഞു, അത് ശരി, അങ്ങനെ അങ്ങനെ പറഞ്ഞു എങ്കിൽ പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടാവും. പരിപാടി കഴിഞ്ഞ് അവിടെ വെച്ചിട്ട് അടുത്ത തവണ കാണുന്ന സമയത്ത് നിങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. വേറൊരാൾ പറഞ്ഞ അഭിപ്രായം വെച്ചിട്ട് നിങ്ങൾ ഒരാളെ വിലയിരുത്തരുത്. നിങ്ങളുടെ സ്വന്തം എക്സ്പീരിയൻസ് ഒന്ന് വിലയിരുത്തിയാണെങ്കിൽ അത് ശരിയായിരിക്കും. കാരണം നിങ്ങളുടെ കണ്ണിലൂടെയാണ് അത് കണ്ടെത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് അയാളുമായിട്ട് യോജിച്ച് പോകാൻ പറ്റുന്ന വ്യക്തിയാണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. വേറൊരാളുടെ അഭിപ്രായത്തിൽ തീരുമാനിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും വളരെ ജെന്യൂൻ ആയിട്ടുള്ള നല്ല ഫ്രണ്ട്ഷിപ്പുകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്. നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് പിന്നീട് നമ്മൾ തിരിച്ചറിയുക. പക്ഷെ അതൊരിക്കലും പിന്നെ തിരിച്ചെടുക്കാനും പറ്റില്ല. ചില ആൾക്കാർ ആരെങ്കിലും പറയുന്നതൊക്കെ കേട്ടിട്ട് പോയിട്ട് ആൾക്കാരോട് വഴക്കുണ്ടാക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ഒരു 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 വളരെ മോശം കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്ന ഈ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഒരു ഫീഡ്ബാക്ക് തരാൻ ആൾക്കാരെ അനുവദിക്കും. ശരി, നിങ്ങളൊരു ടീംമേറ്റ്, ഒരു ടീം ലീഡറൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരു ടീമിനകത്ത് അംഗമായിരിക്കുമ്പോൾ പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഞാൻ ടീം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ടീമാണ്, ഫാമിലി ഒരു ടീമാണ്, നിങ്ങൾ ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവും, അതൊരു ടീമാണ്, നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഒരു ടീം ഉണ്ടാവും, നിങ്ങളുടെ നിങ്ങൾ എവിടെ ആയിരിക്കുന്നു അവിടെയൊക്കെ തന്നെ നമുക്കൊരു ടീമുണ്ടെന്ന് അറിയും. ഇവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറെ കാര്യങ്ങൾ പറയുന്നു, അത് മുഴുവൻ എല്ലാവരും കേൾക്കണം എന്നതിനപ്പുറത്തേക്ക് അവർക്കും പറയാനുള്ള ഒരു സ്പേസ് ഉണ്ടാവുക, അവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് തരാനുണ്ടെങ്കിൽ അത് ഫീഡ്ബാക്കിനുള്ള സാധ്യത ഒരുക്കുക. കാരണം ഫീഡ്ബാക്കുകൾ ആരെങ്കിലുമൊക്കെ തരുന്ന സമയത്ത് അതിനെ അക്നോളജ് ചെയ്യുക. ഓ അത് ശരി, thank you, പറഞ്ഞത് നന്നായി കേട്ടോ, എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ. അല്ലെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പലപ്പോഴും പല സംഭവിക്കുന്ന ഒരാൾ നല്ല ഉദ്ദേശത്തോടെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ആ ഓക്കെ, അതിനെ കുറിച്ച് നമ്മൾ തിരിച്ചൊക്കെ പറയും, അതങ്ങനെയല്ല, അത് ഇതുകൊണ്ടാണ് ഇതുകൊണ്ടാണ്. അപ്പൊ അയാൾക്ക് മനസ്സിലാവും അയാൾക്ക് ഫീഡ്ബാക്ക് ഇഷ്ടമല്ല, പറയാതിരിക്കുന്നത് നല്ലത്. വളരെ ജെന്റിലായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് തരുന്ന അവസാനിപ്പിക്കുന്നുണ്ടാവും. പിന്നെ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി തന്നെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്, അവരെ ഒഴിവാക്കിയേക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള വിമർശനം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ശരിയായ ഫീഡ്ബാക്കുകൾ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ തുറന്ന ചാനലുകൾ ചാനലുകൾ സൃഷ്ടിക്കുക എന്ന് പറയും. അവിടെയാണ് നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുക. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഇപ്പൊ നിങ്ങൾ ഫാമിലിയിൽ നിങ്ങളിപ്പോൾ ഒരു പക്ഷേ ഫാദർ ആയിരിക്കും, അല്ലെ മദർ ആയിരിക്കും, അല്ലെ ഹസ്ബൻഡ് ആയിരിക്കും, വൈഫായി ആരെങ്കിലും ആവട്ടെ. പക്ഷെ അവിടെ നിങ്ങൾ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആക്കിയ വളരെ ചെറിയ കാര്യമായിരിക്കും. ഇപ്പൊ രാവിലെ ഉണരുന്ന ഹസ്ബൻഡിന് ഒരു കാപ്പി ആവശ്യമായിരിക്കും. വൈഫ് തിരിച്ച് ചിന്തിക്കുകയാണ്, ഇങ്ങേർക്ക് വന്ന് അടുക്കളയിൽ വന്ന് ഈ കാപ്പി എടുത്ത് കുടിച്ചാൽ എന്ത് പറ്റും. ഇത് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നതിന് പകരം ഇതൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ, ഞാൻ ജോലി തിരക്കിനടക്കാണ്, ഈ കാപ്പി ഒന്ന് അടുക്കളയിൽ വന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സൗകര്യമായിരുന്നു, സൗകര്യപ്രദമായിരുന്നു എന്ന് വൈഫ് ഹസ്ബൻഡിനോട് പറയുകയും ഹസ്ബൻഡ് വൈഫിനോട് പറയണം എനിക്ക് രാവിലത്തെ കാപ്പി വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയും. ഇത് ഇതൊക്കെ അറിയാലോ എന്ന് ഇരിക്കുന്നതിന് പകരം ഇതൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കും. രാവിലത്തെ ദിവസം തന്നെ വളരെ സ്മൂത്തായിട്ട് മാറുന്നുണ്ടാകും. ഇത് കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് കാണുന്ന പല പ്രശ്നങ്ങളും ഒഴിവാകും. ലോകരാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പോലും ഇല്ലാതാവും കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ. പലപ്പോഴും നമുക്ക് തോന്നും അതൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നും, പക്ഷെ പലപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല. ശരിയായ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മുടെ ജീവിത വിജയത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.